ഓ, നാളെ രാത്രി.
അച്ഛന് പണിയുണ്ട്, ആ വൈകിട്ട് വരാൻ പറ.
വൈകിട്ട്.
ഇനി ഇതിനകത്തൊക്കെ
ബീച്ചിലാ? വൈകിട്ടോ?
ഉം.
ചേച്ചി, ചേച്ചി, വീഡിയോ ചെയ്യാൻ പറ്റുമോ?
ഉം.
അവിടെ എന്തോ കാണും. ഹായ് രഞ്ജിത്തേട്ടൻ വന്നു. എല്ലാവരും ക്ഷമിക്കണം, ഞാനാണെങ്കിലേ ബ്ലൂ എടുക്കാനും ഇടാനും ഒക്കെ പഠിച്ചു. എടുക്കാനേ പഠിച്ചോളൂ, ഇടാൻ പഠിച്ചില്ല. അങ്ങനെ ക്രോമിൽ കയറി ബ്ലൂ എടുത്തു എല്ലാവരുടെയും കേട്ടോ. Albi hi, Agni hi, welcome. ലൈവിലേക്ക് സ്വാഗതം. നമസ്തേ നമസ്തേ, welcome. Like done, thank you thank you thank you. Like തന്നുട്ടോ എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷം, thank you. അപ്പോഴെനിക്കൊരു കോള് വന്നായിരുന്നേ, അതാണ് ഞാൻ പോയത്. ചേട്ടൻ വിളിച്ചു, എന്തൊക്കെ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിച്ചു. പിന്നെ അങ്ങ് കോളിലായിപ്പോയി. പിന്നെ കൊച്ചു പെണ്ണിന് ചോറ് വേണം എന്ന് പറഞ്ഞ് അങ്ങനെ ഇതായിപ്പോയി.
വൈകുന്നേരം, വൈകുന്നേരം.
Welcome welcome, എല്ലാവർക്കും സ്വാഗതം. ലൈക്ക് തന്നു എന്ന് പറയുന്നുണ്ട് മാതാ വ്ലോഗ്. ഹായ്, പോവട്ടെ കേട്ടോ എന്ന് നോക്കി. ഓക്കെ ഓക്കെ, നാളെ ഞാൻ വരാം ലൈവിൽ, കുറേ നേരം നിൽക്കാം.
ഇല്ല, അത് കൊച്ചിട്ടാണ് സമ്മതിക്കുന്നത്.
ബ്ലൂ വേണമെങ്കിൽ പറയണേ ആരെങ്കിലും.
ആ
ഞാൻ ബ്ലൂ തന്നത് എങ്ങനെ മാറ്റുന്നതെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ അങ്ങാടിക്കൽ ചേട്ടൻ്റെ ലൈവിൽ പോയപ്പോഴാണ് ചേട്ടനൊരു വീഡിയോയുടെ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് അത് നോക്കി പഠിച്ചു. അപ്പം എല്ലാവരുടെയും ബ്ലൂ എടുത്തു. ഹായ്, ഹലോ, welcome. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നേരം ഇപ്പോഴാണ് ഇവിടെ പാട്ടൊക്കെ നിന്നത്, അതുകൊണ്ടാണ് ഈ ഒരു സമയത്തിട്ടത്. ഒരു അരമണിക്കൂർ ലൈവ് ഇടാമെന്ന് വിചാരിച്ചു. സുഖമാണോ എന്ന് ചോദിക്കുന്നത്. സുഖമാണ് ഇക്ക, സുഖമാണ്. ലൈക്ക് തന്നു, thank you ഇക്ക, thank you thank you. Food കഴിച്ചോ ഇക്ക? ഡ്യൂട്ടി കഴിഞ്ഞോ? മാതാ ഡ്യൂട്ടി കഴിഞ്ഞോ? രജിത്തേട്ടാ ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളുടെ ഇവിടെ ദേ വൈകുന്നേരമൊക്കെ ഭയങ്കര മഴയായിരുന്നു. ദേ ഇപ്പോൾ ഒരു കൊല്ലിയാൻ മിന്നി കേട്ടോ, ഞാൻ കണ്ടില്ലായിരുന്നു, അറിഞ്ഞില്ലായിരുന്നു. എന്നെ പിൻ ചെയ്യും ഉറപ്പായിട്ടും. പിന്നെന്താണ് മാതായി, പിൻ ചെയ്യാമല്ലോ. പിൻ ചെയ്തിട്ടുണ്ടേ.
അതാരിയ്ക്കുന്ന?
ഫോൺ ചെയ്യുന്നു കൊച്ചുപെണ്ണുകളുടെ അച്ഛനും ഒക്കെ.
അല്ലേ? എടാ, ഫ്രണ്ടിലെ പല്ലെന്താ പല്ല്?
ചേട്ടൻ്റെ അമ്മയെ വിളിക്കുന്നു, അതിൻ്റെ ബഹളമാണ് ഈ കേൾക്കുന്നത് കേട്ടോ.
ഈ പല്ലെന്താ ചെയ്യുന്നത്?
എടി പൊട്ടി, എനിക്ക് ബ്ലൂ ഉണ്ട്. അത് ഞാനിപ്പോൾ ഇട്ടതാ. ആദ്യത്തെ മെസ്സേജ് നോക്ക്, അതിൽ ബ്ലൂ ഇല്ല. അപ്പം ഞാൻ പഠിച്ചു എന്നാണ് രഞ്ജിത്തേട്ട അർത്ഥം, മനസ്സിലായോ?
എടാ, പെരും മഴയല്ലായിരുന്നോ?
ബ്ലൂ എടുക്കാൻ പഠിച്ചു, ഇടാൻ എങ്ങനെയാണെന്ന് അതിനെ ഒന്നും കൂടെ സൂക്ഷിച്ച് നോക്കി പഠിക്കണം.
ഈ മഴയത്ത് നിങ്ങൾ രാത്രി മഴയത്ത് കരിച്ച് ഡ്രസ്സൊക്കെ മഴയത്ത്
അതിൽ തന്നെ ക്രോമിൽ കയറി ബ്ലൂ കൊടുക്കാൻ എല്ലാവരും പഠിക്കുമല്ലോ. ഹായ് ഫ്രണ്ട്സ്, 32 പേര് വാച്ചിങ്ങിലുണ്ട്.
നിങ്ങൾ ഇവിടെ പോയിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോ ഞാൻ അവിടെ വന്നിട്ട് മുടി കെട്ടിട്ട് വൈകിട്ട് രാത്രി
ഓടിപ്പോവരുത്, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. ലൈവിലേക്ക് സ്വാഗതം. ഇവിടെ ഭയങ്കര ബഹളം നടക്കുന്നു. രണ്ട് അമ്പലത്തിൽ അടുത്താണ്. അപ്പോൾ അവിടെ ഭജനയും പാട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു സമയം തിരഞ്ഞെടുത്തത്. എല്ലാവരും ക്ഷമിക്കണം. പറ്റുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ വിശേഷങ്ങൾ പറയണം. ദേ ഇതൊരു ഗ്രാമപ്രദേശമാണ്, നാട്ടിൻപുറമാണ് കേട്ടോ. ഞാൻ സിറ്റ് ഔട്ട് ഇരുന്നാണ് ലൈവ് ചെയ്യുന്നത്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. രഞ്ജിത്തേട്ടാ, നാളെ ഞാൻ ടുഗദർ ഇടാൻ ശ്രമിക്കും 12 മണിക്ക്. വിളിച്ചൊന്നും പറയത്തില്ല. അപ്പം ലൈവിൽ കയറിക്കോണം. 12 മണിക്കാണല്ലോ വായന നിർത്തുന്നത്.
എപ്പോഴും ഉണ്ടെന്നാല്
അപ്പോൾ ഒരു 12:05 12:10-നോ. എനിക്ക് നാളെ പരവൂർ പോവുകയും വേണമായിരുന്നു ബാങ്കിൽ. പോയിട്ട് വന്നിട്ടാണേ. അപ്പോൾ 12 എന്നുള്ളത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുമെന്ന് അറിയത്തില്ല. പക്ഷേ 2 മണിക്കുള്ളിൽ ലൈവ് തീർക്കണം ഇവിടെ വന്നാൽ. അപ്പോൾ നാളെ രാവിലെ പോയിട്ട് വരാം.
അച്ഛമ്മയുടെ റൂമാണ്.
12 പേര് വാച്ചിങ്ങളുണ്ട്. വാച്ചിങ്ങളുള്ള എല്ലാവരും താഴേക്ക് വരൂ ഫ്രണ്ട്സ്. ലൈക്കും കമൻറ്റും സബും ഒക്കെ തായോ. നിങ്ങളുടെ വിശേഷങ്ങൾ പറയൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ദിവ്യ ഫ്രം കൊല്ലം. ലൈവിലേക്ക് കടന്നു വരൂ പ്ലീസ് പ്ലീസ്. ബ്ലൂ എടി പൊട്ടി, എനിക്ക് ബ്ലൂ ഉണ്ടെന്ന്.
ഇവരൊരു ഫോൺ പറയൂ, ഫോൺ പറയൂ.
മണ്ടൂസ് ആദ്യം ബ്ലൂ ഇല്ലായിരുന്നു.
അച്ചുക്കുട്ട, എന്റെ സ്കൂളിലുണ്ട്.
എടി ഇതെവിടെയാ സ്ഥലം? ഇതെന്റെ നാടാണ് രഞ്ജിത്തേട്ടാ, ഇതെന്റെ നാട്.
8 പുസ്തകങ്ങൾ വന്നേ.
നാട് എവിടാണെന്ന് പറയണോ? പരവൂരെന്നേ ഞാൻ പറയൂ, പ്രോപ്പർ പറയത്തില്ല.
അച്ചുക്കുട്ട,
പരവൂരിന്റെ പ്രാന്തപ്രദേശം
എന്റെ സ്കൂള്.
നെടുങ്ങോലമാണ് രഞ്ജിത്തേട്ടൻ, നെടുങ്ങോലം.
ഞാൻ
രണ്ടുപേര് മുകളിൽ വാച്ചിങ്ങിൽ വന്ന 8 പേരും ഓടിപ്പോയി. എന്നാലും സാരമില്ല, കുറച്ചു നേരം വാച്ചിങ്ങിലുണ്ടായിരുന്നു.
ഇങ്ങോട്ട് വരാനെന്ത്?
4 മിനിറ്റ് എല്ലാവരും വാച്ചിങ്ങിലുണ്ടായിരുന്നു, സന്തോഷം.
നിങ്ങൾ ഇങ്ങോട്ട് വരാൻ പറ.
രാത്രിയിൽ ഫേസ് ലൈവ് ഒക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
ഇങ്ങോട്ട് വരാനില്ല,
കാരണം കുളിച്ച് നെറ്റി നിറയെ ഭസ്മക്കുറികളെല്ലാം വാരിയിട്ടിരിക്കുകയാണ്.
ഇങ്ങോട്ട് വരാനില്ല.
അപ്പോൾ രാത്രി ഫേസ് ലൈവ് പറ്റത്തില്ല, എല്ലാ ദിവസവും ഒന്നും പറ്റത്തില്ല, ചില ദിവസങ്ങളിൽ.
നിങ്ങൾ ഇങ്ങോട്ട് വാ, വീട്ടിൽ വാ. ഞാൻ ചെലപ്പോ കാണുമ്പോൾ എനിക്ക് നാളെ എനിക്ക് അത്യാവശ്യം ജോലിയുണ്ട് കേട്ടോ.
ഇനി എനിക്ക് 10 മണിയാകുമ്പം ഭയങ്കര ബഹളം, ഈ ചേട്ടൻ ഫോൺ വിളിക്കുന്നത്. ഇവിടെ റേഞ്ച് കുറവായണ്ടേ ഉറക്കെ സംസാരിക്കണം.
വൈകിട്ട് വാ, വൈകിട്ട്. ഓ,
കണ്ട് നല്ല പരിചയം, കണ്ട് നല്ല പരിചയം വരാൻ ചാൻസ് ഉണ്ടോ?
വൈകിട്ട് വാ, വൈകിട്ട് വാ. 2 മണിയൊക്കെ ആകുമ്പോ വാ.
ചാൻസ് ഇല്ല.
ഏ,
ഇത് പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ അങ്ങ് താഴെയാണ് രഞ്ജിത്തേട്ടോ.
ആരാ കല്യാണം?
ചിലപ്പം പരിചയം ഉണ്ടാവും, എനിക്കറിയാൻ വയ്യ. 3 പേര്. ബെൻ ഹായ്, ജോസേട്ടാ welcome, ലൈവിലേക്ക് സ്വാഗതം, ഗുഡ് ആഫ്റ്റർനൂൺ.
ഏ, ആരാ കല്യാണം? പിന്നാടി ആരാ കല്യാണം?
മഴയുണ്ടോ കുണ്ടറയിൽ? എന്തുകൊണ്ട് വിശേഷം? പണിയായിരുന്നല്ലേ ഉച്ചയ്ക്ക്? എന്നാലും ആ തിരക്കിലും വന്ന് ലൈക്ക് ഇട്ടിട്ട് പോയി, ഒരുപാട് സന്തോഷം. ജോസേട്ടാ ഫുഡ് കഴിച്ചോ? ഇന്നലെ പച്ചച്ചേച്ചിയുടെ ലൈവിൽ ഞാൻ ഉണ്ടായിരുന്നല്ലോ.
ഇങ്ങോട്ടാരെ കല്യാണം നാളെയാണോ? ആർക്കറിയാം ഇവിടുത്തെ ലക്ഷം
ഫുഡ് കഴിച്ചോ? കഴിച്ചു.
എന്നാ അറിയാൻ വയ്യ.
ആ, ചോറാണോ കഴിച്ചത് അതോ?
നിങ്ങൾ പോന്നാ കല്യാണത്തിന് പോന്നാ?
ഓ, 15 പേര് വാച്ചിങ്ങിലുണ്ട്. ഓടിപ്പോവരുത് പ്ലീസ്.
നാളെയാണോ സ്വീകരണം?
എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക. 20 ലൈക്കാവും. വേഗം വേഗം ഒന്ന് ലൈക്ക് തരൂ, കമൻറ്റ് തരൂ, ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. നിങ്ങളുടെ വിശേഷങ്ങൾ പറയൂ. ദേ നിങ്ങൾക്ക് വെളിയിലൊക്കെ ജോലി ചെയ്യുന്നവർക്കാണെങ്കിൽ പച്ചപ്പും ഹരിതാഭും ഒക്കെ കാണാൻ ഞാനൊരു അവസരം തരാം.
മറ്റന്നാൾ. മറ്റന്നാളാണെങ്കിൽ ഇവിടെ സെപ്പറേറ്റ് ഉണ്ടോ?
നമ്മുടെ മുറ്റമാണ് കേട്ടോ. പിന്നെ ദേ വാഴ, ചേമ്പ്, അങ്ങനെ എല്ലാ പൊട്ടി അതിലേ കൂടി പൂതക്കുളത്ത്, ഈ പൊട്ടി അതിലേ കൂടി പൂതക്കുളത്ത് പോകാൻ വണ്ടി ആണോ?
നാളെ ശനിയാഴ്ചയല്ലേ?
ആ ഹാ ഹാ, അത് ശരി. അപ്പോൾ MLA മുക്ക് വഴി പോകാം.
ഞായറാഴ്ചയല്ലേ കല്യാണം?
നാട്ടിൻപുറമാണ്, ഗ്രാമപ്രദേശമാണ്.
എടാ, ഞായറാഴ്ചയല്ലേ കല്യാണം?
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഗൾഫിലൊക്കെ ഉള്ളവർക്ക് ഈ പച്ചപ്പും ഹരിതാഭവും വാഴയും ചേനയും ചേമ്പും ഒക്കെ കാണണോ? കണ്ടോളൂ. തുളസി അതേന്ന് പറയുന്നുണ്ട്.
ഇവരെന്തിനു പറയുന്നത് ഒന്നും കേൾക്കാൻ വയ്യ.
28 പേര് വാച്ചിങ്ങിലുണ്ട്.
കല്യാണം ഞായറാഴ്ചയല്ലേ?
എല്ലാവരും ഒന്ന് മനസ്സ് വെച്ചാൽ എനിക്കൊരു 35 ലൈക്ക് ഇപ്പം തന്നെ കിട്ടും.
ഞായറാഴ്ചയല്ലേ കല്യാണം?
ജസ്റ്റ് വാച്ചിങ് ഉള്ളവർ ദയവ് ചെയ്തൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ ഇഷ്ടം, സ്നേഹം അതൊക്കെ ഒന്ന് ലൈക്കായും കമൻറ്റായും സബായും തരും.
ഇങ്ങോട്ട് മോളെ, ഒന്നും കേൾക്കാൻ വയ്യ. ഇല്ലേ, കല്യാണത്തിന് ഞായറാഴ്ചയല്ലേ?
ഫോണിന് ചാർജ് ഇല്ല എന്ന് പറയുന്നുണ്ട്. ആൽബിയുടെ ആണോ? എൻ്റെ ഫോണിനാണോ? എൻ്റെ ഫോണിന് ഫുൾ ചാർജ് ഉണ്ട്. ആൽബിയുടെ ഫോണിന്, മാതാ ബ്ലോഗിൻ്റെ ഫോണിന് ചാർജ് ഇല്ലല്ലേ? Okay okay.
ഞായറാഴ്ചയല്ലേ കല്യാണം?
എല്ലാവരും ഈ ചാനൽ, ഓ ഈ ചേട്ടൻ്റെ സൗണ്ട് കൊണ്ട് എൻ്റെ ചെവി ഇപ്പം പൊട്ടും.
ആണോ?
ഇവിടെ റേഞ്ച് കുറവാണ് കേട്ടോ.
ഇവരങ്ങോട്ട് പോകാൻ വന്നിട്ട് മുടി കെട്ടിയോടൊക്കെ
അതില്ലേ മുകേഷ് ഒരു സിനിമയിൽ കമ്പിളിപ്പുതപ്പ് കമ്പിളിപ്പുതപ്പ് എന്ന് പറയുന്ന പോലെ ഇവിടെ കിടന്ന് അലറി കൂവാണ്.
നീ പിന്നെ മോശമായിട്ട്.
റേഞ്ച് ഉള്ള സ്ഥലത്ത് ഞാൻ വന്നിരുന്നു, വെളിയിൽ സിറ്റ് ഔട്ടിൽ. ഇവർ അച്ഛനും മോളും അകത്ത്. അമ്പുടു അമ്പുടു അമ്പുടു, അച്ഛനടുത്ത് പതുക്കെ പറയാൻ പറ.
ആശിക്കണ്ട.
അച്ഛൻ പതുക്കെ പറ.
കേൾക്കാൻ വയ്യ.
ഹായ് ദിവ്യ, വണക്കം എന്ന് പറയുന്നു. ഉണ്ണിച്ചേട്ടാ നമസ്കാരം, welcome, ലൈവിലേക്ക് സ്വാഗതം. Good evening, good evening.
എന്തേ?
ഫുഡൊക്കെ കഴിച്ചോ ഏട്ടാ? ടാബ്ലറ്റ് ഒക്കെ കഴിച്ചോ? രാവിലെ ഫിസിയോ ഒക്കെ കഴിഞ്ഞു, സുഖമായിട്ടിരിക്കുന്നു.
ഒന്നും കേൾക്കാൻ വയ്യേ.
welcome, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് ഏട്ടാ വിശേഷം?
അല്ലേ?
സുഖമായിട്ടിരിക്കുന്നോ?
നിങ്ങൾ എപ്പോഴാ വന്നേ? ഇപ്പൊ വന്നേ ഉള്ളോ അതോ നേരത്തെ വന്നോ?
വണക്കം വണക്കം.
ആ. ഓ,
6 ലൈക്കേ ആയിട്ടുള്ളൂ. 28ഉം 38ഉം 15ഉം പേരും ഒക്കെ വാച്ചിങ്ങിൽ വന്നു.
29-ാം തീയതിയോ?
വന്നവരെല്ലാവരും ഓടിപ്പോയി. പറ്റുന്നവരാരെങ്കിലും മാതാ മുമ്പ് സെറ്റാണെന്ന് പറയുന്നുണ്ട് രഞ്ജിത്തേട്ടൻ.
30-ാം തീയതി ഈ മാസമോ?
അതെ അല്ലേ? ഓക്കെ.
ഈ മാസം 30-ാം തീയതി.
ബ്ലൂ വേണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു. ഇവിടെ ഒരു പിൻ ചാനലുണ്ട്.
ആ ആ
കൂട്ടാക്കാത്തവരാരെങ്കിലും ആണെങ്കിൽ ബ്ലൂ ചോദിച്ചോളൂ, കൂട്ടാക്കിക്കോളൂ.
ഏ,
വന്ന് കണ്ട് എല്ലാവരും ഓടിപ്പോകുന്നു, ആരും ലൈവിൽ നിൽക്കുന്നില്ല.
അടുത്ത ശനിയാഴ്ച. ആ ആ ആ, 23-ാം തീയതി അല്ലേ?
9:50ആയി.
ആ, 29.
ഒരു 10:15 വരെ ഇരിക്കാമെന്ന് വിചാരിക്കുന്നു.
ഇന്നിപ്പോ എത്ര? ഇന്ന് 21-ാ?
അരമണിക്കൂറാവുമോ? അതേ എന്ന് പറയുന്നുണ്ട്.
20-ാ? 21.
താമസിച്ചു പോയി ലൈവ് ചെയ്യാൻ.
ഇന്ന് 21-അല്ലേടാ? 21.
21.
4 പേര് വാച്ചിങ്ങളുണ്ട്.
21-അല്ലേ? 21.
പറ്റുന്നവരൊന്ന് ലൈക്ക് അടിക്കുകയാണെങ്കിൽ 10 ലൈക്കാവും.
ഏ,
വേഗം വേഗം ലൈക്കും കമൻറ്റും സബും തരൂ. നിങ്ങളുടെ വിശേഷം പറയൂ.
2, 4, 6, 7 ദിവസമുണ്ട് അല്ലേ?
ഞാൻ നിങ്ങളുടെ സ്വന്തം ദിവ്യ ഫ്രം കൊല്ലം. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
7 ദിവസം.
നിങ്ങൾ നാളെ വരുമോ ഇങ്ങോട്ട്?
നാളെ വരുമോ?
3 6.
ഓ അച്ചുകുട്ടാ,
Hi, hello, welcome, welcome my dear friends, welcome. അതെ, ഞാൻ ഇപ്പോഴും ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് ആൽബി.
അച്ചുകുട്ടാ,
അതെ അതെ അതെ, ആൽബി ഇപ്പോഴും ഉണ്ട്.
ഇവിടെ ഇവിടെ
PK ഇടയ്ക്കൊന്ന് ഞാനുണ്ടെന്ന് പറഞ്ഞ് വന്നൊരു 2-3 കമന്റ് ഇട്ടിട്ട് PK പോയി.
ഇവിടെ ഇവിടെ ഇരി, ഇവിടെ റേഞ്ച് ഉണ്ട്.
ആദ്യം മുതലേ ഉള്ളത് രഞ്ജിത്തേട്ടൻ. എൻ്റെ ഫസ്റ്റ് ലൈവ് മുതലുള്ളത് രഞ്ജിത്തേട്ടനാണ്. അന്നും ഇന്നും ഇപ്പം മാസം 4 ആയിരുന്നു, ഇപ്പോഴും രഞ്ജിത്തേട്ടനുണ്ട്.
ഇല്ല, ഇവിടെ ഇരി.
ഇത്രയും മാസവും തുടർച്ചയായിട്ടുള്ളത് രഞ്ജിത്തേട്ടൻ മാത്രമേ ഉള്ളൂ. ബാക്കി പലരും പകുതി വഴിക്ക് വന്ന് നിന്ന് പോയി. ഇപ്പോഴും ബാക്കിൽ നിന്നും കുത്തുന്ന ചിലരും ഉണ്ട്. എൻ്റെ ഷോർട്സിൽ നിന്ന് ആരോ ഒരു കമൻറ്റ് ഇട്ടേക്കുന്ന കണ്ടു. എനിക്കത് വല്ലാതെ ഹേർട്ട് ചെയ്തു. പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങനെ ഹേർട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ. എനിക്ക് ആരാന്നോ എന്താന്നോ അറിയത്തില്ല. എന്നെ സപ്പോർട്ട് ചെയ്യാൻ വന്ന ജസ്റ്റ് ഒരാൾ മാത്രമാണ്. അപ്പം ഞാൻ ഹേർട്ടാവേണ്ട കാര്യമില്ല അല്ലേ. എൻ്റെ ഷോർട്സ് ഒന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പുള്ളിയോട് എന്ത് തെറ്റാ ചെയ്തതെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. ഞാൻ എല്ലാവരെയും ഒരുപോലെയാണ് കാണുന്നത്.
എന്റെ പല്ലെന്ത് ചേച്ചി?
പിന്നെ ബ്ലൂ കൊടുക്കുന്ന കാര്യത്തിൽ ഞാൻ എന്താ പറഞ്ഞില്ലേ, എനിക്ക് കുറച്ച് പേർക്ക് ഞാൻ കൊടുത്തിടാറുണ്ട്, എടുക്കാറില്ല. അതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. പിന്നെ 1-2 ലൈവിൽ ഞാൻ ടുഗദർ ലൈവിൻ്റെ കാര്യം ഞാൻ സംസാരിച്ചു. എന്നെയൊക്കെ വളർത്തട്ടത് ദിവ്യ കൊള്ളാം. നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്തല്ലേ ആൽബി മാതാ നമ്മളിങ്ങനെ വരുന്നത്. നമ്മൾ വന്നപ്പോഴൊന്നും നമ്മൾക്ക് ആരും ആരും ഇല്ലായിരുന്നു. അപ്പോൾ ഈ ചാനലിലുള്ളവർ തന്നെയാണ് ഫുഡ് മെഡിസിൻ എല്ലാം കഴിച്ചു. ഫിസിയോ ചെയ്യാൻ ഇന്ന് പോയില്ല. മകൻ ബാംഗ്ലൂരിലൊക്കെ പോയി, കാർ ഓടിക്കാൻ ആളില്ല. അവൻ ഇന്നു രാത്രി എത്തും, നാളെ പോകണം. Your favourite holiday എന്താണെന്ന് യൂട്യൂബ് അങ്കിൾ ചോദിക്കുന്നുണ്ട്. കുറേ ദിവസമായിട്ട് എനിക്ക് ഈ ക്വസ്റ്റ്യൻ വരുന്നില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അങ്കിളുടെ ലിസ്റ്റിൽ നിന്ന് ഞാൻ പോയി എന്നാണ് കരുതിയത്. ഞാൻ പോയിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. വന്നില്ലേ? നസി ഹായ് പറയുന്നുണ്ട്. നസി ഹായ്, welcome, ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് ഈവനിങ് നസി, ഫുഡ് കഴിച്ചോ? സുഖമാണോ? ലൈക്ക് 7 തന്നു, thank you so much. എന്തൊക്കെയാണ് നസി വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഞാനും എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യും എന്ന് പറയുന്നുണ്ട്. അതെ അതെ. എന്തുണ്ട് വിശേഷം? നല്ല വിശേഷം ഉണ്ടാ. വൈകുന്നേരം ഒന്നും എനിക്ക് അറിയാമല്ലോ സാഹചര്യം, ലൈവ് ഇടാൻ പറ്റത്തില്ല, ഈ ഒരു സമയത്തേ പറ്റൂ. ഫുഡ് കഴിച്ചോ? കഴിച്ചു കഴിച്ചു കഴിച്ചിട്ടാണ് ഇരുന്നത്. ഇപ്പോൾ ഓർക്കുന്നു കഴിക്കാതെ അങ്ങ് ലൈവ് ചെയ്താൽ മതിയായിരുന്നു, കുറച്ച് സമയം കൂടെ കിട്ടിയാനേ. 9:53. നല്ല വിശേഷം. ആ ഇവിടെ മഴയായിരുന്നടാ, മഴയായിരുന്നു. ഇവിടെ വൈകുന്നേരം നല്ല മഴയായിരുന്നു. ഒരു 4:30 5 മണിക്ക് നല്ല മഴ. മുറ്റം തൂത്തുകൊണ്ടിരുന്നപ്പം നല്ല മഴയത്താണ്. നസ്രീം ഹായ് കൂട്ടാക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. BJ ചേച്ചി ഹായ് ചേച്ചി, welcome, ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് ഈവനിങ് ചേച്ചി, ഫുഡ് കഴിച്ചോ? BJ ദാ സ്നേഹം തരുന്നുണ്ട്. ആരെങ്കിലും പിൻ ചാനൽ കൂട്ടല്ലെങ്കിൽ പറയണേ, ഞാൻ ബ്ലൂ തരാം, കൂട്ടാക്കണേ പ്ലീസ്. ആൽബി ഹായ് എന്ന് പറയുന്നുണ്ട്. നസി ഒന്ന് കൂട്ടാക്കൂ, ഞാൻ ബ്ലൂ തരാം.
ചേച്ചി ചേച്ചി എനിക്കൊരു സാധനം കാണിച്ചു തന്നെ.
മൂന്ന് പേര് വാച്ചിങ്ങിൽ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചൊരു 10-15 ലൈക്കൊക്കെ തരൂ പ്ലീസ് ഫ്രണ്ട്സ്. Welcome, ലൈവിലേക്ക് സ്വാഗതം. Good evening, I am Divya from Kollam. ലൈവിലേക്ക് എല്ലാവരും കടന്നു വരൂ, ലൈക്ക് അടിക്കൂ, കമൻറ്റ് ചെയ്യൂ, ചാനലൊന്ന് സബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, നിങ്ങളുടെ വിശേഷങ്ങൾ പറയൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ദിവ്യ ഫ്രം കൊല്ലം. പട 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 പടാന്ന് ലൈക്കുകളും കമൻറ്റ്. ദേവൂസ് ഹായ്, ദേവൂസേ welcome, ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് ഈവനിങ്, ഫുഡൊക്കെ കഴിച്ചോടാ, സുഖമാണോ? ഇന്ന് ദേവുവിൻ്റെ ലൈവ് ഞാൻ കണ്ടില്ല കേട്ടോ. ലൈക്ക് 10 15 ഒക്കെ പോരട്ടെ വേഗം.
ഞാനാണ് ഏറ്റവും
എന്തൊക്കെയാണ് വിശേഷങ്ങൾ? പറയൂ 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 പറയൂ.
അതിന് വലിയ
ബഹളം കേൾക്കുന്നുണ്ടല്ലേ? കൊച്ചുവിന് ഫോണിൽ സംസാരിക്കുന്നതാണ്. കൊല്ലിയ മിന്നുന്നുണ്ടോ? കഴിച്ചു, ഇന്നിട്ടില്ല, വയ്യ. ആ ചുമ്മാതല്ല കാണാനിത്. വാച്ചിങ്ങിലുള്ളവരൊന്ന് ലൈക്ക് എഴുതാണ്ട. കൊല്ലിയ മിന്നുന്നുണ്ട് കേട്ടോ. വലിയ പ്രശ്നമില്ല, ചെറിയ രീതിയിലേ ഉള്ളതെന്ന് തോന്നുന്നു, മിന്നുന്നുണ്ട്. വയ്യ.
എട്ട് പുസ്തകം.
അരമണിക്കൂറായിട്ടില്ല, ആയെങ്കിലും അങ്ങ് നിർത്തായിരുന്നു, അതുപോലും ആയില്ല.
ചേച്ചി.
മോൾക്ക് ജലദോഷം, എനിക്ക് തലവേദന. അയ്യോ, ഇവിടെ കൊച്ചു പെണ്ണിനാണെങ്കിൽ ചുമ ഭയങ്കര. അയ്യോ, നല്ല മിന്നൽ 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 മുരളി.
എങ്ങോട്ട്?
വാച്ചിങ്ങിൽ ഉള്ളവരെല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്ത് കയറി വരൂ ഫ്രണ്ട്സ്. നിങ്ങളുടെ വിശേഷം പറയൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ദിവ്യ. വേഗം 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 ലൈക്കുകൾ പോരട്ടെ. സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? ഫുഡ് കഴിച്ചോ? പറയൂ
എന്ന് പോന്നേ?
പറയൂ പറയൂ പറയൂ.
എന്ന് പോന്നേ? ഏ?
എടാ, എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയോ കുഞ്ഞിനെയും കൊണ്ട്?
എന്ന് പോന്നേ?
ആവിയൊക്കെ പിടിച്ചോ? ഹോസ്പിറ്റലിൽ പോയോ?
ഏ?
Devus, your favourite way to send a lazy weekend.
എന്ന് പോന്നേ?
Something went wrong, please try again എന്ന് പറയുന്നു. അറിയാൻ വയ്യല്ലോ എന്തുകൊണ്ടാണെന്ന്. ആൽബി ദേവൂസ് കൂട്ടാക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. എടാ കൂട്ടാക്കാൻ ബ്ലൂ തലവേദനയെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഇനി ഷോർട്സ് കാണാൻ പറ്റുമോ? ആൽബിക്ക് വേണമെങ്കിൽ മാതായിക്ക് ബ്ലൂ വേണോ? 5 പേര് വാച്ചിങ്ങിലുണ്ട്. വാച്ചിങ്ങിലുള്ളവരൊന്ന് ലൈക്ക് അടിച്ചാൽ എനിക്ക് 16 ലൈക്കാവും. ഒന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിശേഷങ്ങൾ പറയുക. ഹായ്, ഹലോ, welcome, ലൈവിലേക്ക് സ്വാഗതം. Good evening. Devus കൂട്ടാകുമോ? ബാബു വേൾഡ് ഹായ്, ബാബു ചേട്ടാ ഹായ്, welcome, സ്വാഗതം. Good evening. Food കഴിച്ചോ? സുഖമാണോ? കുറേ ആയല്ലോ കണ്ടിട്ട്. BJ ചേച്ചി ഹായ് പറയുന്നുണ്ട്. ചേച്ചി ഫുഡ് കഴിച്ചോ? ബാബു ചേട്ടൻ കഴിച്ചോ?
കാണിക്കോ?
ലൈക്ക് 11 പോരട്ടെ. ഇവിടെ റേഞ്ചിന്റെ പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നല്ലേ? മെസ്സേജ് പെട്ടെന്നാണ് എല്ലാം കൂടെ ഒരുമിച്ച് വരുന്നത്. പോട്ടേയും ചോദിക്കുന്നുണ്ട്. ഓക്കെ ചേച്ചി, okay okay, bye. Thank you ചേച്ചി, വന്നതിൽ ഒരുപാട് സന്തോഷം. ഈ അസമയത്തും വന്നല്ലോ. കാർത്തിക് ഹായ്. കാർത്തികിന്റെ മെസ്സേജ് ഞാൻ കണ്ടു. ഞാൻ നാളെ റിട്ടേൺ വരാം. സുഖമായിട്ടിരിക്കുന്നു. എവിടെയാ നാട്? എന്തുകൊണ്ട് വിശേഷം? സുഖമാണോ? ഞാൻ ദിവ്യ ഫ്രം കൊല്ലം.
ആരൊക്കെ പോയാ?
ദിവ്യ ഹായ് പറയുന്നുണ്ട്. BJ ചേച്ചി ഹായ് ചേച്ചി, ഗുഡ് നൈറ്റ് സ്വീറ്റ് ഡ്രീംസ് എന്ന് പറയുന്നുണ്ട്. ഞാനിപ്പോൾ ഗുഡ് നൈറ്റ് പറഞ്ഞാൽ നിങ്ങളെല്ലാം ഉറങ്ങാൻ പോകത്തില്ലേ? അതുകൊണ്ട് ഞാൻ ഗുഡ് ഈവനിങ് എന്ന് പറയാം. Like done, thank you. ഞാൻ ഈ ലൈവ് വൈൻഡപ്പ് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും ഗുഡ് ഈവനിങ് അല്ല ഗുഡ് നൈറ്റ് പറയാമേ.
നാളെ പോവാ.
കാർത്തിക് എന്ത് ചെയ്യുന്നു? സ്ഥലം എവിടെയാ? സുഖമാണോ? പറയൂ, കാർത്തികിനെ കുറിച്ച് ഡീറ്റെയിൽ പറയൂ. നാട്ടിലാണോ പുറത്താണോ? Hi, hello, welcome.
എവിടെ പോവാ?
അയ്യോ, കൊല്ലിയാ മിന്നുന്നപ്പാ. നമ്മളെ ലൈവിൽ ഇപ്പോൾ വരേയില്ലല്ലോ. എനിക്ക് കിട്ടുന്നില്ല ചേട്ടാ. ഇനി എൻ്റെ ഷോർട്സിൽ ഒരു കമന്റ് ഇടണേ, അതുകൊണ്ടാണ് വരാത്തത്. ഞാൻ ഇന്ന് സബ്സ്ക്രിപ്ഷനിൽ കയറിയാണ് കുറച്ച് പേരുടെ ലൈവിലൊക്കെ പോയത്. അത് ടൈം പറഞ്ഞത് കൊണ്ടാണ് ആ പേര് തപ്പിപ്പിടിച്ച് പോയി. എൻ്റെ ലൈവ്, എൻ്റെ ഏതെങ്കിലും ഒരു ഷോർട്സിൽ, ഒറ്റ ഷോർട്സിൽ ഒരു കമന്റ് ഇട്ടാൽ മതി, ഞാൻ നോക്കിക്കോളാം. പിന്നെ ലൈവിൻ്റെ സമയം എപ്പോഴാ? തമിഴ്നാടു മധുരൈ. മലയാളിയാണോ തമിഴിയനാണോ?
വലിയ
எப்படி இருக்கே நீங்க? நல்லா இருக்கியா? சௌக்கியமா? சாப்பிட்டாச்சா? എന്നാ വിശേഷം? ജോലി ആർമിയിൽ. ഹായ്, ഒരുപാട് എന്താ പറയുന്നേ, പ്രൗഡ്. ഒരു ആർമി മാൻ എൻ്റെ ലൈവിൽ വന്നതിൽ സന്തോഷം. Salute brother, hi. ഇപ്പോൾ കാശ്മീർ ആണോ? Very good. I will pray for you, brother. Babu Babu bro കൂട്ടാക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട് ആൽബി. 7 PM, 7 PM-ന്. Okay, ഉറപ്പായിട്ടും വരാം. എനിക്ക് ആ സമയത്ത് ലൈവ് ഇല്ല, ഞാൻ വരാം. ഞാൻ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യാനാ ആ സമയത്തൊക്കെ പോകുന്നത്. പിന്നെ എൻ്റെ ലൈവിൽ, എൻ്റെ ഷോർട്സിൽ ഒരെണ്ണത്തിൽ കമന്റ് ഇട്ടാൽ മതി, ഞാൻ വന്നോളാം. ലൈക്ക് തന്നു, thank you, thank you. Karthik bro, food കഴിച്ചോ? ആ, ഹായ് കാർത്തിക് സാറിന്ന് വിളിക്കുന്നുണ്ട്. അതെ അതെ, ആൽബി നമസ്കാരം പറയുന്നുണ്ട്. കാശ്മീർ ക്ലൈമറ്റ് എപ്ഡി ഇരിക്കേ ഇപ്പോൾ? ദിവ്യ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. അബി ഹായ്, welcome, ലൈവിലേക്ക് സ്വാഗതം. ഫുഡ് കഴിച്ചോ അബി? സുഖമായിട്ടിരിക്കുന്നോ? പിന്നെ എന്താ വിശേഷം വേറെ? യെസ്, കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ഓക്കെ. നാട്ടിലെ യാരാര് ഇരിക്കാങ്കേ കാർത്തിക് ബ്രോ? ഫുഡ് കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ആബി, നമ്മുടെ തൊട്ടടുത്ത അമ്പലമാണ് രണ്ടടുത്തേ. അപ്പം ഭജനയും പാട്ടും ഒക്കെയാണ്. 9 മണിയാവും അത് കഴിയാൻ. അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ലൈവ് ഇട്ടത്. 14 പേര് വാച്ചിങ്ങിലുണ്ട്. വാച്ചിങ്ങിലുള്ള 14 പേര് ഒന്ന് ലൈക്കും കമന്റും സബും ഒക്കെ തരൂ ഫ്രണ്ട്സ്. പെട്ടെന്ന് പെട്ടെന്ന്, നല്ല കൊല്ലിയാൻ ചെറുതായിട്ടുണ്ട്. വളരെ വലുതായിട്ട് വരുവാണെങ്കിൽ ഞാൻ പെട്ടെന്ന് നിർത്തുന്നതായിരിക്കും. ഫുഡ് കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ഹായ് ആൽബി ബ്രോ എന്ന് വിളിച്ചതാ. ഹായ് പറയുന്നുണ്ട് കാർത്തിക്. വേറെ എന്തൊക്കെയാ വിശേഷം? സുഖമാണോ എല്ലാവർക്കും? ആദിവാസി ഫുഡ് കഴിച്ചു.
Ranjith SB, ആദിവാസി ഫുഡ് കഴിച്ചു എന്ന് കണ്ണാടി നോക്കി ചോദിക്കൂ. ആദിവാസിയായാലും നാട്ടുവാസിയായാലും എല്ലാം മനുഷ്യരാണ്, അത് ആദ്യം മനസ്സിലാക്കണം. ഹായ് ദിവ്യ ചേച്ചി, tomorrow is my birthday ദിവ്യ ചേച്ചി എന്ന് പറഞ്ഞു. I will wish you മോളെ, I will wish you advance many more happy returns of the day. ഓഹോ, കൊല്ലിയാൻ മിന്നുന്നു. ആറ് പേര് വാച്ചിങ്ങിൽ. അപ്പൊ ബ്രോ സ്വയം ഒന്ന് മനസ്സിലാക്കുക, ഏത് വാസിയായാലും. ഞാൻ കഴിച്ചു, ഇവിടെ മഴയാണ്, അവിടെ മഴയുണ്ടോ? ഓക്കെ ഓക്കെ, ആണോ? ഞാനും കഴിച്ചു. ഇവിടെ നല്ല മഴ ആയിരുന്നു, ഇപ്പം മഴയില്ല. കൊല്ലിയും ചെറുതായിട്ട് മിന്നുന്ന ഫോണിലൂടെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അറിയാൻ പറ്റും.